ഓരോ പ്രദേശത്തെയും വ്യാപാര കേന്ദ്രങ്ങളാണ് അവിടുത്തെ ചന്തകൾ. ഇന്ന് നമ്മൾ പോകുന്നത് പൂനൂർ അങ്ങാടിയിലെ ചന്തയിലേക്കാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആഴ്ച ചന്തകൾ നടന്നിരുന്ന സ്ഥലമാണ് പൂനൂർ. റോഡരികുകളിൽ പൂനൂർ അങ്ങാടിയുടെ ഒരു തല മുതൽ മറ്റേ തല വരെ ആഴ്ച ചന്ത കച്ചവടക്കാർ ഉണ്ടായിരുന്നു. ഇന്ന് കൂറ്റൻ ബിൽഡിങ്ങുകളിലേക്ക് ചന്ത മാറിയിരിക്കുന്നു. ആ ചന്തയുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ചന്തക്കുള്ളിലേക്കുള്ള പ്രവേശന കവാടമെന്ന വണ്ണം രണ്ട് ഫ്രൂട്ട്സ് കടകളാണ് ചന്തയുടെ ആദ്യ ഭാഗത്ത് തന്നെ കാണാൻ സാധിക്കുന്നത്. വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഇവിടെ വിൽപ്പനക്കായി എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പഴങ്ങളുടെ വില വിവരങ്ങളും മറ്റു വിശേഷങ്ങളും ഇവിടുത്തെ കച്ചവടക്കാരോട് ഞാൻ ആരാഞ്ഞപ്പോൾ അവർ വളരെ കൃത്യവും വ്യക്തവുമായ വിശദീകരണം എനിക്ക് തന്നു.
മാങ്ങണ്ട്, പുറത്തുക്കാലുണ്ട്, വത്തക്കുണ്ട്, അനാറുണ്ട്, മുന്തിരിയുണ്ട്, ഓറഞ്ചുണ്ട്, ഷമാമുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, എല്ലാ ഐറ്റംസിലും ഉണ്ട്.
മാങ്ങക്കെന്താ വില?
മാങ്ങ 150 ഉറുപ്യ, പിന്നെ 140 ഉറുപ്യ. പിന്നെ അതുപോലെ തന്നെ ആപ്പിള് 240 ഉണ്ട്, 280, അനാറ് 180.
നമ്മളെ പരിസരത്തൊക്കെ പടായിക്കില്ലേ വില കുറവ്?
ആ, മോശമല്ലാതെ നമ്മളെ കൊണ്ട് പരമാവധി കഴിയുന്നിടത്തോളം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഒപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭാഗത്തെ വിലക്ക് ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പരമാവധി നമ്മൾ വില കുറച്ചും കൂട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ചന്തൊക്കെ ഉഷാറല്ലേ?
ഓ, ചന്തൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. വാഹനങ്ങൾ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്, സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട്.
കൊറോണയ്ക്ക് ശേഷം?
കൊറോണയ്ക്ക് ശേഷം ലേശമൊരു ഡിലേ ആണ്, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഇവിടുത്തെ കച്ചവടക്കാരനായ മുജീബ് കയും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ചു.
250.
ആ.
പിന്നെ പിയറുണ്ട്, സബർജൽ 160.
ആ. പേരൊക്കെ എന്താ വില?
പേരക്ക 140, 180. ഒക്കെ ചീപ്പ്.
സിട്രസ് അത്?
സിട്രസ് 140.
ആ. പിന്നെ വില ഒക്കെ ഇപ്പോൾ കുറവുണ്ടോ?
ഡ്രാഗൺ ഫ്രൂട്ടുണ്ട് 200 റുപ്യ വില കുറഞ്ഞ.
ആ.
ഉഷാറാണ് ഇപ്പോൾ.
നിങ്ങൾ പേരെന്നയോ?
മുജീബ്.
വെള്ളവസ്ത്രധാരിയായ ഇദ്ദേഹമാണ് ഈ കടയുടെ മുതലാളി എന്നറിയാൻ സാധിച്ചു. ഞാൻ എതിർവശത്തെ കടയിലേക്ക് ചെന്നു. ഇവിടെയും കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ഇടാതെ ഞാനെങ്ങനെ ക്യാമറയെ അഭിമുഖീകരിക്കും എന്ന തമാശ രൂപേണ ഇവിടുത്തെ കച്ചവടക്കാരനായ മജീദ് ഖാ പറഞ്ഞു.
ഞാൻ മൈക്ക് പോയി ചെയ്യാണ്ട് ഇങ്ങനെ എന്നെ എടുത്തപ്പോ ആക്കൂ.
നിങ്ങൾ
മൈക്ക് പോരെ.
നിങ്ങളെ പേരെന്തേനു? അബ്ദുൽ മജീദ്. നിങ്ങളെ പേരെന്ന് അറിയോ?
മറ്റൊരു കച്ചവടക്കാരനായ ഇദ്ദേഹത്തിൻ്റെ പേര് നൗഫൽ എന്നാണ്. ഞാൻ വീണ്ടും മുന്നോട്ട് നീങ്ങി. ഇവിടെ കാണാൻ സാധിച്ചത് രണ്ട് വാഴപ്പഴക്കടകളാണ്. എല്ലാ തരത്തിലുള്ള പഴങ്ങളും ഇവിടെ വിൽപ്പനക്കായി, പഴുത്തതും പാകമാവാത്തതും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. ഈ കാണുന്ന വ്യക്തിയാണ് ബഷീർ ഖാ. അദ്ദേഹം ഈ കടയിൽ 12 വർഷത്തിലേറെയായി ജോലി ചെയ്യുന്നു. അദ്ദേഹത്തോട് വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ചന്ത ഉഷാറാണെന്നും എന്നാൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ ആളുകൾക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ചന്ത ഉസാറ് തന്നെയാണ്. പാലയിൽ പൈസ ഇല്ലാന്നുള്ളൂ. ആ ആരും ഇറങ്ങുന്നില്ല, പൈസ ആരേലും ഇല്ല. ആ കച്ചവടമൊക്കെ ഉണ്ട്. ഇന്ന് ആളൊക്കെ ഇറങ്ങിക്ക്, ഇന്നലെ നേരെ ആളുടെ ഇറങ്ങിയിട്ടുമില്ല. ആ എന്നാ മതി, അങ്ങനെയൊക്കെ അല്ലാണ്ട് വേറെ എന്തേലും പറയാനാ.
അങ്ങനെയൊക്കെ അല്ലാതെ ഇനി എന്ത് പറയുമെന്നും ഇതെപ്പോഴാണ് വരിക എന്നും അദ്ദേഹം തമാശ രൂപത്തിൽ ആരാഞ്ഞു. ഈ പഴക്കടയുടെ എതിർവശത്ത് ഒരു പലചരക്ക് കടയാണ്. മദീന ട്രഡേഴ്സ് എന്നാണ് ഈ കടയുടെ പേര്. ഈ ചന്ത നിർമ്മിച്ചിരിക്കുന്നത് രണ്ടു നിലകളിലായാണ്. ഇരുനിലകളിലും വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു. ഇവിടെ ഇരുഭാഗത്തേക്കും രണ്ട് ഇടനാഴികളുണ്ട്. ഇവിടെ ചായക്കടകളും ഹോട്ടലുകളും മൊബൈൽ കടകളും പ്രവർത്തിക്കുന്നു. ഇതെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു. ഇതാണ് റഹ്മത്ത് സ്റ്റോർ. ഇവിടെ വിവിധ സാധനങ്ങൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. വിവിധ വർണ്ണങ്ങളിലും പൊതികളിലും കാണാൻ കഴിയുന്ന മധുര പലഹാരങ്ങളും മറ്റും ഇവിടെ ആലങ്കാരികമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്ന വ്യക്തിയാണ് അബ്ദുൽ ഹക്കീം. ഇദ്ദേഹമാണ് ഈ കടയുടെ ഉടമ. ഇതിൻ്റെ ഓപ്പോസിറ്റായി കാണുന്ന ഈ സ്റ്റോറിൻ്റെ പേരാണ് അറഫ സ്റ്റോർ. ഇവിടെയും ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ കച്ചവടം നടക്കുന്നു. ഞാൻ വീണ്ടും മുന്നോട്ടേക്ക് നീങ്ങി. ഇവിടെയും ഒരു പലചരക്കു കട കാണാം. ആളുകൾ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റായി ഒരു പഴക്കട കൂടെയുണ്ട്. ഇദ്ദേഹമാണ് ഇബ്രാഹിം ക. ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ കടയാണ് ഇത്. ഞാൻ വീണ്ടും മുന്നോട്ട് നീങ്ങി. ഈ കാണുന്നതാണ് മറ്റൊരു പലചരക്ക് കട. മുന്നോട്ട് നീങ്ങുമ്പോൾ വിശാലമായ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ വിവിധ തരത്തിലുള്ള കച്ചവടങ്ങൾ നടക്കുന്നു. പച്ചക്കറി കടകളും മീൻ കടകളും ഇറച്ചിക്കടകളും തുടങ്ങി വിവിധ കച്ചവടങ്ങളാണ് ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ മീൻ മാർക്കറ്റ്. മുൻപ് വൃത്താകൃതിയിലുള്ള ഒരു ബിൽഡിങ്ങിലായിരുന്നു ഇവിടെ മീൻ മാർക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീടാണ് ഈ കാണുന്ന രൂപത്തിലേക്ക് മാറിയത്. ഞാൻ മീൻ കച്ചവടത്തിനടുത്തേക്ക് ചെന്നു. ഷാഫി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. വിവിധ തരത്തിലുള്ള മീനുകൾ ഇവിടെ നിരത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായ മീനുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആളുകൾ തങ്ങൾക്കാവശ്യമുള്ള മീനുകൾ ഇവിടെ നിന്നും തിരഞ്ഞെടുക്കുന്നു. ധാരാളം അന്യസംസ്ഥാന തൊഴിലാളികളും മീൻ വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് വലിയ മീനുകളോടാണ് താല്പര്യം എന്ന് അറിയാൻ സാധിച്ചു. ഞാൻ അടുത്ത മീൻ കടയിലേക്ക് ചെന്നു. ഇദ്ദേഹത്തിന്റെ പേര് അസ്ലഹ് എന്നാണ്.
നിങ്ങളെ പേരെന്തേനു?
ചെറുതും വലുതുമായ ധാരാളം മീനുകൾ ഇവിടെയും ക്രമീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാം ക്രമമായി എടുത്തു വെക്കുന്ന തിരക്കിലാണ്. ഓരോ മീനിനെയും ഉയർത്തിക്കാട്ടി അദ്ദേഹം അതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു.
ഇതെന്താണ് സാധനം ഇത്? ആയിക്കോട്ടെ. 900. ഇതിൻ്റെ പേര് വാളേ തളേ.
അങ്ങനെ ഇരിക്കെയാണ് ഒരു ലുങ്കി കച്ചവടക്കാരൻ അങ്ങോട്ട് വന്നത്. 100 രൂപയാണ് ഒരു ലുങ്കിക്ക് വില എന്ന് അദ്ദേഹം പറഞ്ഞു. മീൻ കടക്കാരൻ ഒരു ലുങ്കി അയാളുടെ കയ്യിൽ നിന്നും വാങ്ങി.
ആൾക്കാർ അറിയില്ല.
എത്ര റുപ്യാണേ? 100 റുപ്യ.
മീൻകടയിലെ വിശേഷങ്ങൾ അറിഞ്ഞ് അവിടെ നിന്നും ഞാൻ പുറത്തേക്കിറങ്ങി. ഇതിന് പുറകുവശത്തായി പ്രവർത്തിക്കുന്ന ഉണക്കമീൻ കച്ചവടമാണ് ഇത്. ഇവിടുത്തെ മീൻ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണെന്നും പുതിയത് വരാനുണ്ടെന്നും ഇവിടുത്തെ ആൾ അറിയിച്ചു. ഇവിടെ നിറയെ പച്ചക്കറി കടകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ ഇറച്ചിക്കടകളും ധാരാളമായി ഇവിടെയുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമുക്കിത് ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അടുത്ത വീഡിയോയിൽ നമുക്കതും കാണാം. ഈ കാണുന്ന ഇടനാഴിയിലൂടെ ഞാൻ ചന്തയുടെ പുറത്തേക്കിറങ്ങി. ബാക്കി വിശേഷങ്ങൾ അടുത്ത ദിവസം ചിത്രീകരിക്കാമെന്ന ധാരണയിലാണ് ഞാൻ അവിടെ നിന്നും പോന്നത്.